ചിലർ നേരിട്ട് ചാൻസ് ചോദിക്കുന്ന കണ്ടിട്ടുണ്ടാവും, ചിലർ ഫോണിൽ കൂടെ ചാൻസ് ചോദിക്കുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷേ വീഡിയോയിലൂടെ ചാൻസ് ചോദിക്കുന്ന ഒറ്റ ഒരുത്തൻ ഇവനാ. അവൻ അവനായിട്ടേ നിൽക്കൂ. കണ്ടോ, 2 മിനിറ്റ് കൊണ്ട് നിങ്ങളെ എല്ലാവരെയും ചിരിപ്പിച്ചു. ഇങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ് ഉണ്ട്, അതിന് പിന്നിൽ ഒരുപാട് കഥകളുമുണ്ട്. ചില ആൾക്കാർ ചിരിപ്പിക്കും, ചില ആൾക്കാർ കരയിപ്പിക്കും, ചില ആൾക്കാർ ചിന്തിപ്പിക്കും. ഓരോരോ മനുഷ്യനും ഓരോ സബ്ജക്റ്റാ. അവരെയെല്ലാം നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിക്കാൻ ഒബ്സർവേഷൻ പവർ വളരെ പ്രധാനം. ട്രെൻഡ് ട്രെൻഡെന്നും പറഞ്ഞ ആൾക്കാരുടെ പുറകെ നടക്കാതെ നിങ്ങളുടെ പേര് നിലനിൽക്കുന്ന പോലെ നല്ല ട്രെൻഡി ആയിട്ട് ഒരു കഥ സെലക്ട് ചെയ്താൽ അതിൽ നിങ്ങൾ വിജയിക്കും.
നീന, ടെൻഷൻ ആവണ്ട. സിനിമയിൽ എത്ര പേരാ സ്ക്രിപ്റ്റും കയ്യിൽ വെച്ച് പ്രൊഡ്യൂസറെ കിട്ടാതെ അലയുന്നെന്ന് അറിയോ നിനക്ക്? ആദ്യം ഒന്ന് സമാധാനമായിട്ട് ഇരിക്കാൻ പഠിക്കേ.
അപ്പൊ നീ പറയുന്നത് ഇതുവരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്ക്രിപ്റ്റൊക്കെ വലിച്ചെറിയണമെന്നാ?
വലിച്ചെറിയാനല്ലേ പറഞ്ഞത്, കുറച്ച് മാറ്റി വെക്കാനാ പറഞ്ഞെ.
പ്രൊഡ്യൂസർ ആവശ്യപ്പെട്ടതുപോലെ എനിക്ക് പെട്ടെന്ന് അങ്ങനെ ഒരു സ്ക്രിപ്റ്റ് റെഡിയാക്കാൻ പറ്റില്ല. ഒരു ക്യാരക്ടർ എന്നെ ഇൻസ്പയർ ചെയ്യണം, എന്നെ മോട്ടിവേറ്റ് ചെയ്യണം. You know, മൊത്തത്തില് it should drive me crazy.
When you will be back? I'm waiting for you, honey. It's really funny. What? You already here? Oh, baby, you're coming with Audi? Just wait, I'm coming.
ഇവിടെയല്ലേ വരാന്ന് പറഞ്ഞത്?
പ്രൊഡ്യൂസറിന്റെ വീഡിയോ കോളിൽ അത് ഇവനല്ലേ?
Oh, baby.
Hi my baby, how are you?
He's the same guy, right? I was waiting for you.
ഹാ,
Morning I came to see you.
Oh?
I touch my pocket, big hole.
Uh-huh.
I go to car, no petrol.
Oh.
I go to Acha. I said, Acha, Acha, give the money. He said, Foda my... Ayyo, censor കട്ടാവല്ലോ. After all, my financial problem. Vijay Mallya 5,000 crores problem. അയ്യോ, എന്റെ ഡ്രൈവറാണ് എനിക്ക് പെട്രോൾ ഇടാൻ കാശ് തന്നത്. No PAN card, no credit card, no Aadhaar card. ഒന്ന് ആലോചിച്ച് നോക്ക്. I feel dummy.
Don't worry, honey. Here is the money.
Oh wow, you're so sweet, yaar. I love you, darling. What a timing. Thank you, thank you.
Don't worry, baby.
ഞാൻ വണ്ടിയിൽ ഡ്രോപ്പ് ചെയ്യാം, പക്ഷെ വണ്ടിയിൽ പെട്രോൾ ഇല്ലല്ലോ.
No problem, baby. ഞാൻ ഓട്ടോയിൽ പോയിക്കോളാം.
ചില്ലറുണ്ടല്ലോ.
Bye. Take care.
Bye baby.
Call me back.
അയ്യോ, I love you.
ബോസേ.
അവന്റെ കാര്യത്തിലും കഷ്ടം. എന്താണോ രാമന്റെ കളറിലൊരു കോട്ട്. എന്താടാ ഇതെന്റെ കണ്ണാടിയാ?
അതും വാടകയ്ക്കെടുത്തുന്ന കരുതിയേ.
ഒന്ന് പോടോ.
കാറിൽ വന്നിട്ട് അവൻ നടന്നു പോന്നല്ലോ.
I just
ഏയ് നിക്ക്.
എടി, നീ എവിടേക്കാ?
ഏ കാറേ പോകൂ റൈറ്റിലേക്ക്.
എടാ ശരവണ, എന്നും പോലെ ലേറ്റാണല്ലോ.
ചേട്ടോ, ലേറ്റ് ആയിട്ട് വന്നാലേ അവൻ സ്റ്റാർ. Keep it.
എടാ thanks മോനെ. ശരവണ,
ഇവരുടെ ഒടുക്കത്തൊരു ടോർച്ചർ.
എത്ര നേരമായിട്ട് കാണുന്നില്ലല്ലോ.
ചേച്ചി, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹീറോ ഇല്ലാതെ എങ്ങനെയാടാ കളിക്കുന്നത്? ഞാൻ മച്ചാനെ കണ്ടില്ലടാ, വെള്ളമടിക്കാൻ വേണ്ടടാ.
അടിച്ചു പൊളിക്കടാ. ഏ ശരവണ, ഇതാരാ വരുന്ന നോക്ക്, നിന്റെ അച്ഛൻ വരുന്നടാ.
ഓ ഗോഡ്,
എന്താടാ രാവിലെ തന്നെ എന്റെ പേര് നശിപ്പിക്കാൻ ഇറങ്ങി?
ദാണ്ടെ അബ്ദുൽ കലാം ഫീൽ ചെയ്യുന്നുണ്ടാ.
ബാനർ മറിക്കാതെ വണ്ടി പാർക്ക് ചെയ്യണം.
ആ
സ്റ്റാർ ഫാൻസിന്റെ ദേഷ്യം വരില്ലേ?
പിന്നല്ലാതെ.
ഡാളിയാ, തോണ്ടാ ബോർഡ്.
എന്നെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യം.
ആര്? ഖുഷ്ബു?
എടാ അതിനും മേലടാ.
അതിനു മേലെ എടാ സൈക്കിൾ ചെയിൻ കത്തിയും.
ഈ ബോർഡ് വെച്ചിട്ടൊരു പ്രയോജനവും.
ഡാ, ആരാടാ നിങ്ങളെ സ്റ്റാറിന്റെ പടത്തിൽ കൈവയ്ക്കുന്നേ? ചേട്ടാ, what is your problem?
ഏ hello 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 hello, ഇറങ്ങ ഇറങ്ങ ഇറങ്ങണേ.
Why his photo താഴെ ഇറക്കിങ്? വൈ?
എടാ ശരവണ, 3 മാസമായിട്ട് ഈ ബോർഡിന്റെ വാടക തന്നിട്ടില്ല.
ഇറക്കടാ വേഗോട്ടെ.
ഈ തല്ലിപ്പൊടികളുടെ കണക്കും തീർത്തിട്ടില്ല.
അതിന് മൈ ഹീറോയുടെ കാശ് ചോദിക്കോ? വാങ്ങിക്കോ നീ, വാങ്ങിക്കോ നീ.
ഇവിടെ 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 ചേട്ടാ, എത്രയെന്ന് പറ, ഞാനിപ്പോ സെറ്റിൽ ചെയ്യാം.
2002,
അത്രയുള്ള മച്ചാനെ, ടേക്ക് the money.
ഇപ്പൊ 2004. മുഴുവനും ഉണ്ടല്ലോ അല്ലേ?
ആ സൂക്ഷിച്ചു വെച്ചോണം, കാശാണ്. ഓക്കെ.
എടാ അളിയ, അത് കണ്ടില്ലേ നമ്മുടെ പോസ്റ്ററിൽ ഒരുത്തൻ മുള്ളുവാടാ.
എന്താടാ
മഹാഭാവി, പോയി പിടിക്കടാ അവനെ.
എന്തുവാടാ അവൻ ചെയ്യുന്നത്? പിടിക്കടാ അവനെ.
തീർന്നില്ല.
അവൻ നിർത്താതെ പോയിക്കൊണ്ടിരിക്കടാ.
നിന്നെ ഇപ്പൊ കാണിച്ചു തരടാ.
ഞാൻ മുള്ളുന്നിടത്ത് നിങ്ങളെന്തിനാ പോസ്റ്റർ ഒട്ടിച്ചേ?
Leg piece special star.
Leg piece വേണോ മാഡം?
വേണ്ട വേണ്ട. ഓ, എല്ലാ ഷോപ്പിലും ഇവനാണോ model? My contact number Kohli and Dhoni spa. Very interesting.
നമസ്കാരം സാർ, ഞാൻ നിങ്ങളുടെ ശരവടി ശരവണൻ ടോക്കിംഗ്. സാർ, ഞാൻ പോകാത്ത കൺട്രി ഇല്ല, സംസാരിക്കാത്ത ഭാഷയില്ല, കാണാത്ത കറൻസി ഇല്ല, കാണാത്ത ആളില്ല, ചെയ്യാത്ത ഡാൻസ് ഇല്ല, കാണാത്ത ഫൈറ്റ് ഇല്ല. പക്ഷേ എന്റെ മനസ്സ് അഭിനയത്തിലോട്ടാണ് ആഗ്രഹിക്കുന്നത്. പക്ഷെ എന്റെ ഈ ഗെറ്റപ്പ് കണ്ട് ഞാൻ ഹൈ ക്ലാസ് എന്ന് വിചാരിക്കണ്ട. പെട്ടെന്ന് പിച്ചക്കാരനാവും പോലും ഞാൻ മടിക്കില്ല. അയ്യോ അമ്മേ, സായി ബാബാ വല്ലതും എനിക്ക് തരണേ. പഴയ സിനിമയിലെ കണ്ടിട്ടുണ്ട്, നല്ല അഭിനയാണ്, എല്ലാവർക്കും അറിയാം സാർ. പൂച്ചനെ പോലെ എന്നൊക്കെ പറയും സാർ. സിനിമയിലെ ആനിമൽസിന്റെ ഒക്കെ ആവശ്യം ഉണ്ടാവില്ലോ. I can handle sir. Korean എന്റെ friend Bobo calling, so I call you back. ഞാനിപ്പോ എന്താ ചെയ്യാ? അമ്മ അമ്മ അമ്മ, ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് പ്രൊഡ്യൂസറിന്റെ അടുത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോ എന്നെ വെറുതെ ശല്യപ്പെടുത്തരുതെന്ന്. എന്റെ സ്റ്റാർ വേലയെ കുറിച്ച് ഓർക്കണ്ടേ?
ആ, ഇവിടെ തിന്നാനൊന്നുമില്ല, നിനക്ക് സ്റ്റാർ ആണോ അല്ലേ? നിന്റെ പള്ളം നിറയണെങ്കിലേ ഞാൻ താളിച്ചേ പറ്റൂ.
ഇങ്ങനെ താളിച്ചോടുന്ന ഞാൻ എപ്പോഴും സ്റ്റാർ ആവാം, ഞാൻ എപ്പോഴും അവാർഡ് വാങ്ങിക്കാം.
മാറി നിക്കടാ, ഒന്നിനും കൊള്ളാത്ത സ്റ്റാർ ആവാൻ പോകുന്നത്ര.
അമ്മേ, അമ്മയ്ക്ക് ഈ മകനോട് ഒട്ടും വിശ്വാസമില്ലേ?
ഞാൻ തുണി കൊടുത്ത് വാങ്ങിയ പ്ലാസ്റ്റിക് സാധനങ്ങൾ എവിടെ കൊണ്ട് വെച്ചിരിക്കുന്നു നോക്കിയവൻ. ഇവനെ കെട്ടുന്നവളുടെ ഗതികേട് ആലോചിച്ച് നോക്കിയാലേ എനിക്കിപ്പൊ തന്നെ പേടിയാവുക.
അല്ലെങ്കിൽ
എന്താടാ
യെസ് യെസ്.
രാവിലെ തന്നെ എന്റെ പേര് നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുകയാണോ? നിന്നെ ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
എന്റെ സെറ്റ് പ്രോപ്പർട്ടി തൊടാൻ പാടില്ല. ഞാൻ നോക്കിയേ, ഇത് എന്റെ ഏരിയ, എന്റെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പാടില്ല. എവിടെയാ സൈത്താൻ കെ ബച്ചി? ഞാൻ പ്രൊഡ്യൂസറോട് സംസാരിക്കുമ്പോ മിയാവ് മിയാവ് എന്ന് സൗണ്ട് ഉണ്ടായിക്കൊണ്ട് എവിടെയാണ് ഉള്ള നീ?
അമ്മേ, എന്റെ യെല്ലോ ബാൻഡ് കണ്ടോ?
അത് ശരി, നീ പാന്റ് തരയോ?
അതവിടെങ്ങാനും കാണും, നോക്കി എടുക്കടി.
നിന്റെ കയ്യും കാലൊക്കെ പൊട്ടിച്ചെന്ന എവിടെയാണ് പോന്നെ?
നിക്ക്.
നിക്കണേ അവിടെ.
എടാ, വേണ്ട.
ഏട്ടാ.
Hit വാരിക്കൂട്ടും ഹീറോ, മുന്നാലെ ആരും സീറോ. എട്ട് ദിക്കും എന്നെ ചുറ്റി കൈത്തട്ടും നാളെത്തി. ഭരതൊന്ന് വാങ്ങിയിടേണം, ഭരണം കയ്യാളേണം, അഭിനയത്തി പാറേണം. ഹോളിവുഡിൽ പോലും ഞാനാകും സൂപ്പർ സ്റ്റാർ. സ്റ്റൈലിൽ വാങ്ങും വന്നാൾ ഓസ്കാറും ആറേഴെണ്ണം. യൂട്യൂബിൽ കാണാം എന്നും എന്നുടെ സ്റ്റൈൽ ആൻഡ് ഫേസ്. ഫേസ്ബുക്കിൽ എന്നും എന്നും ഞാനല്ലോ മാസേ.
നാടെല്ലാം കട്ടൗട്ടുകൾ പൊങ്ങുലേ, പേപ്പർ എന്നും എൻ വാർത്ത അച്ചടിക്കൂലേ, ഫാൻസിനെല്ലാം ഞാൻ ജീവനായി തീരൂലേ. ഇനി ഞാൻ ഉയരും, ഉലകിൻ ഉയിരിൽ ഉണരും. ഇനി ഞാൻ ഉയരും, ഉലകിൻ ഉയിരിൽ ഉണരും. ഹിറ്റ് വാരിക്കൂട്ടും ഹീറോ, മുന്നാലെ ആരും സീറോ. എട്ട് ദിക്കും എന്നെ ചുറ്റി കൈത്തട്ടും നാളെത്തി. ഭരതൊന്ന് വാങ്ങിയിടേണം, ഭരണം കൈയാളേണം, അഭിനയത്തിൽ പാറേണം. ഹോളിവുഡിൽ പോലും ഞാനാകും സൂപ്പർ സ്റ്റാർ. സ്റ്റൈലിൽ വാങ്ങും വന്നാൽ ഓസ്കാറും ആറേഴെണ്ണം. നാടെല്ലാം കട്ടൗട്ടുകൾ പൊങ്ങൂലേ, പേപ്പർ എന്നും എൻ വാർത്ത അച്ചടിക്കൂലേ, ഫാൻസിനെല്ലാം ഞാൻ ജീവനായി തീരൂലേ. ഇനി ഞാൻ ഉയരും.
സ്ക്രീനിലായി നിറഞ്ഞു വാ, കൂളിംഗ് ഗ്ലാസ് വെച്ചു വാ, ചുടല വരെ മന്നനായി ചടുല നടന നിറവിലായി.